Lalettan, ഈ അടുത്ത കാലത്ത് തമിഴിലെ ഒരു വളരെ പ്രമുഖനായിട്ടുള്ള ഒരു വളർന്നു വരുന്ന മികച്ച അഭിനേതാവും കൂടെ ആയിട്ടുള്ള വിജയ് സേതുപതി അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായി, മലയാള സിനിമയെ പറ്റി പറഞ്ഞപ്പോൾ Lalettan ൻ്റെ തന്മാത്ര എന്നുള്ള സിനിമയെ പറ്റി അദ്ദേഹം വളരെയധികം വാചാലനായി. അപ്പോൾ ഞാൻ തന്മാത്ര ഒരു വട്ടം കൂടെ കണ്ടു. അത് കഴിഞ്ഞ് തന്മാത്ര എന്നുള്ളൊരു സിനിമ ഞാനിപ്പോൾ നിധി പോലെ സൂക്ഷിച്ചിരിക്കുകയാണ്, എൻ്റെ പ്രൊഫഷണൽ റെഫറൻസിനും അതേപോലെ ഇമോഷണൽ റെഫറൻസിനും. തന്മാത്ര എന്നുള്ള സിനിമയെ പറ്റി Lalettan എന്താ പറയാനുള്ളത്?
എൻ്റെ ഗുരുസ്ഥാനിയായ പ്രിയപ്പെട്ട പത്മരാജൻ ചേട്ടൻ്റെ, അതായത് ഞങ്ങളുടെയൊക്കെ പപ്പേട്ടൻ്റെ ഓർമ്മ എന്ന കഥയെ അവലംബിച്ച് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ Blessy സംവിധാനം ചെയ്ത സിനിമയാണ് തന്മാത്ര. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിലെ പ്രധാനപ്പെട്ട സിനിമകളിലൊന്നാണ് തന്മാത്ര. കഥയുടെ പേര് സൂചിപ്പിക്കുന്ന പോലെ ഓർമ്മയാണ് ആ സിനിമയിലെ പ്രധാനപ്പെട്ട വിഷയം. ഒരു കുടുംബത്തിൻ്റെ നട്ടെല്ലായ രമേശൻ്റെ ഓർമ്മശക്തി പതുക്കെ മാഞ്ഞു തുടങ്ങുന്നതാണ് സിനിമയുടെ വിഷയം. രമേശൻ്റെ നഷ്ടപ്പെട്ട ഓർമ്മകൾ മറ്റുള്ളവരുടെ വേദനകളായി മാറുന്നതും ആ വേദനകൾ തെളിയിച്ചെടുക്കുന്ന ബന്ധങ്ങളുടെയും സ്നേഹത്തിൻ്റെയും ഒക്കെ കാഴ്ചയാണ് തന്മാത്രയിലൂടെ അതിൻ്റെ സംവിധായകൻ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ സിനിമാ ജീവിതത്തിലെ എനിക്ക് മറക്കാനാകാത്ത ഒരു സിനിമയാണ്. അതിലെ രമേശൻ എന്ന കഥാപാത്രം എൻ്റെ സിനിമാ ജീവിതത്തിലെ അതിശക്തനായ ഒരു കഥാപാത്രം തന്നെയാണ്.
ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ ആ ഒരു കഥാപാത്രത്തിൻ്റെ ഓർമ്മ ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യമുള്ള ഒരു സംഭവം തന്നെയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഓർമ്മ നഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രമായിട്ട് Lalettan തന്മാത്രയിൽ അഭിനയിച്ചു. എത്രത്തോളം ശ്രമകരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു അത്?
മീര പറഞ്ഞ പോലെ വളരെയധികം മുന്നൊരുക്കങ്ങൾ ആവശ്യമുള്ളൊരു കഥാപാത്രമായിരുന്നു തന്മാത്രയിലെ രമേശൻ. മാത്രമല്ല ആ കഥാപാത്രത്തിന് ഒരുപാട് മെഡിക്കൽ പിന്നെ എന്താ പറയണ്ടേ പശ്ചാത്തലം കൂടിയുള്ളതാണ്. പക്ഷെ അതിനുവേണ്ടി ഒരു പ്രത്യേക പ്രിപ്പറേഷൻ എടുക്കാനോ അല്ലെങ്കിൽ ഇത്തരം അൽഷൈമേഴ്സ് ഉള്ള ആൾക്കാരെ പോയി കാണാനോ ഒന്നും ഞാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ പോയി കണ്ട് പഠിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം ഓരോരുത്തർക്കും ഓരോ സ്വഭാവമാണ്. പക്ഷേ ജനറലായിട്ട് ഈ മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ കുറേ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്. അതും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ സിനിമ കണ്ടു കഴിഞ്ഞ ശേഷം ഒരുപാട് പേര്, ഒരുപാട് ഡോക്ടേഴ്സൊക്കെ എന്നോട് ചോദിച്ചു, നിങ്ങൾ വളരെയധികം ഇത് സ്റ്റഡി ചെയ്താണോ ചെയ്തതെന്ന്. പക്ഷെ അറിഞ്ഞോ അറിയാതെയോ അതെല്ലാം ശരിയായി എന്നുള്ളതാണ്. നമുക്ക് തന്മാത്രയുടെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാനും ഈ കഥാപാത്രത്തെ എങ്ങനെയാണ് അദ്ദേഹം ഉൾക്കൊണ്ടതെന്നും എല്ലാവർക്കും അറിയാനായിട്ട് നമുക്കിതിൻ്റെ സംവിധായകൻ ശ്രീ ബ്ലെസ്സിയെ lalsalam ഷോയിലേക്ക് സ്വാഗതം ചെയ്യാം. Blessy.
Welcome sir.
Blessy, lalsalam ഷോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് Thanmathra എന്ന സിനിമയെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മീരയ്ക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ എന്താണ് ചോദിക്കാനുള്ളത്?
സർ, എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തുന്നത്?
പത്മനാഭൻ സാറിൻ്റെ ഓർമ്മ എന്ന ഒരു ചെറുകഥ ആണ് ഇതിനെ എന്നെ ബേസ് ചെയ്തിട്ടുള്ളത്. ആ കഥ വായിച്ചപ്പോൾ തന്നെ അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ആ കഥ വായിക്കുമ്പോൾ എനിക്ക് ഒരു റൈറ്റർ എന്നുള്ള രീതിയിൽ എനിക്കൊരു സ്ക്രിപ്റ്റ് എഴുതാൻ പറ്റുന്ന അറിയുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിരുന്നില്ല. ആ കഥ പല രൂപത്തിൽ വളർന്നുകൊണ്ടേയിരുന്നു. അതിന് അതിന് ശേഷമാണ് ശരിക്കും എൻ്റെ ആദ്യ സിനിമ കാഴ്ച ഞാൻ എഴുതുന്നത്. അപ്പം കാഴ്ച എന്ന സിനിമയുമായിട്ട് ഞാൻ വരുമ്പോൾ തന്നെ Thanmathra എഴുതാനറിയാതെ മുടങ്ങി പലരോടും ഷെയർ ചെയ്തിട്ട് മുടങ്ങിയൊക്കെ കിടന്നിട്ടുണ്ട് ആ സിനിമയുടെ കഥ. അപ്പം എനിക്ക് തോന്നുന്നു ഏതോ അതിനൊക്കെ എത്രയോ വർഷം മുമ്പ് ഡോക്ടർ ഇക്ബാൽ സാറ് കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായിരുന്ന സമയത്തൊക്കെ ഞാൻ ഈ ന്യൂറോ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നീട് കാഴ്ച എഴുതി കഴിഞ്ഞപ്പോഴാണ് Thanmathra എഴുതാൻ പറ്റും എന്നുള്ള തോന്നലുണ്ട്. എനിക്ക് തോന്നുന്നു അത് അതിലൊക്കെ അതിലും ഒരുപാട് പ്രതിസന്ധികളുണ്ട്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു എൻ്റെ ഒരു രണ്ടാമത്തെ സിനിമ എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ഒത്തിരി മെഡിക്കൽ ടേംസുകളും ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉള്ള ഒരു സിനിമയാണ്. അപ്പം പ്രത്യേകിച്ച് Mohanlal എന്ന ഒരു ഒരു സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ വലിയൊരു നടൻ എന്നുള്ള രീതിയിൽ ഈ നടൻ ഇങ്ങനെയൊക്കെ ആയിരിക്കണമെന്ന് നിർമ്മാതാക്കൾക്കോ മറ്റുള്ളവർക്കോ ഒക്കെ പല ധാരണകളുണ്ടായിരുന്ന ഒരു സമയത്താണ് ഞാനിപ്പോഴും ഓർക്കുന്നത് തന്മാത്രയിലെ Lalettan ൻ്റെ രമേശൻ നായരുടെ ഒരു ഇൻട്രഡക്ഷൻ പോലും ഒരു സമരം നയിക്കുന്ന ജാഥയിലെ പിൻ ഏറ്റവും പുറകിലായി നടക്കുന്ന ഒരാളാണ്. സാധാരണ ഒരു നായകനാണെന്നുണ്ടെങ്കിൽ മുന്നിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ച് നയിക്കുന്ന ഒരാളായിരിക്കും. പിന്നിലെവിടെയോ നിന്നിട്ട് ഒരു ഗ്ലാസിൻ്റെ മറവിൽ നിന്നിട്ട് ഈ മകൻ അവ്യക്തതയോടുകൂടി കാണുന്ന ഒരാളാണ്. അതാണ് അതിൻ്റെ ഒരു ഇൻട്രഡക്ഷൻ. ഈ ഈ അതായത് എനിക്ക് Lalettan എ ആദ്യമായിട്ട് എൻ്റെ സിനിമയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയ, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ഒരു കരിയറിലെ പോലും ഒരു ആദ്യത്തെ ഫ്രെയിം അതായിരുന്നു. അത് ഞങ്ങൾ ആ ഒരു ഇതിൽ തന്നെ എന്നോട് അതിൻ്റെ പിന്നിലുള്ള നിർമ്മാതാക്കളൊക്കെ പിൻവാങ്ങിപ്പോയപ്പോഴൊക്കെ ഞാൻ നിരാശനായി. ഇനിയൊരു സിനിമ, കാഴ്ചയ്ക്ക് ശേഷം ഒരു സിനിമയുണ്ടാവില്ല എന്ന് വിചാരിച്ച് വളരെ നിരാശയോടുകൂടി Lalettan ൻ്റെ അടുത്ത് ഞാൻ, എനിക്ക് നരൻ സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് ഈ ഈ സ്ക്രിപ്റ്റ് നറേറ്റ് ചെയ്ത് കേൾപ്പിക്കുന്നത്. ആ സിനിമ വായിച്ചു കഴിഞ്ഞതിന് ശേഷം നിർമ്മാതാവിനെ വിളിച്ച് നേരിട്ട് സംസാരിക്കുകയാണ് Lalettan, ഇതിൽ നിന്ന് ഒരു വരി മാറ്റി എഴുതിയാൽ ഞാൻ ഈ സിനിമ അഭിനയിക്കില്ല എന്ന്. അപ്പം ആ സിനിമ അത്രയധികം ശക്തമായി സംസാരിക്കാനായിട്ട് ഒരു എഴുത്തുകാരൻ്റെ അല്ലെങ്കിൽ ഒരു ഡയറക്ടറിൻ്റെ ഉള്ള രീതിയിൽ മറ്റാരുടെയെങ്കിലും ഇടപെടലുകളില്ലാതെ സംസാരിക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ വലിയൊരു സപ്പോർട്ട് കൊണ്ടുകൂടിയാണ്.